നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കൊലക്കേസ് പ്രതിയായ പ്രവാസിയുടെ വധശിക്ഷ സൗദിയിൽ നടപ്പിലാക്കി. വാക്കുതർക്കത്തെ തുടർന്ന് സൗദി പൗരനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ഫിലിപ്പീൻസ് പൗരനെയാണ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. പ്രതിക്കെതിരെയുള്ള വധശിക്ഷ ഉന്നത കോടതികൾ ശരിവെച്ചതിനെ തുടർന്ന് ശിക്ഷ നടപ്പാക്കാൻ സൗദി റോയൽ കോർട്ട് ഉത്തരവിടുകയായിരുന്നു. ഒമാൻ തീരത്ത് 3.3 തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. കഴിഞ്ഞ ദിവസം പ്രാദേശിക സമയം വൈകിട്ട് 6:55-നാണ് ഭൂചലനം ഉണ്ടായത്. ഹൈമ നഗരത്തിൽ നിന്ന് 292 കിലോമീറ്റർ തെക്ക് കിഴക്കായി സമുദ്രനിരപ്പിൽ നിന്ന് 32 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് മോണിറ്ററിംഗ് സെന്റർ അറിയിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച അധ്യാപകർക്ക് ഗോൾഡൻ വിസ നൽകുമെന്ന് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ചു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. ഒമാനിലെ സീബ് വിലായത്തിൽ ഫാമിന് തീപിടിച്ചു. സംഭവത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റയാൾക്ക് അടിയന്തര വൈദ്യസഹായം നൽകി. ആവശ്യമായ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസമാണ് ഫാമിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തം സമീപത്തുള്ള തൊഴിലാളികളുടെ താമസ സ്ഥലത്തേക്ക് പടർന്നെങ്കിലും Civil Defence and Ambulance Authority സംഘം സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പ്രവാസി മലയാളി ഒമാനിൽ മരിച്ചു. കോഴിക്കോട് കക്കോടി മോരിക്കരയിലെ കരുതം വീട്ടിൽ അശ്വിനാണ് തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ അൽ ഖാമിൽ അൽവാഫിയിലെ താമസ സ്ഥലത്ത് മരിച്ചത്. അനിൽകുമാർ പ്രഭിത കുമാരി ദമ്പതികളുടെ മകനാണ്. അവിവാഹിതനായ അശ്വിൻ 6 മാസം മുൻപാണ് ഒമാനിലെത്തിയത്. അൽക്കാമിലെ സ്പെയർ പാർട്സ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വിസകളുമായി ബന്ധപ്പെട്ട് കുവൈറ്റിൽ പുതിയ റെസിഡൻസി നിയമം വരുന്നു. പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തര മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫാണ് ഇക്കാര്യം അറിയിച്ചത്. പുതിയ വിസ നയത്തിന്റെ ഭാഗമായി പ്രവാസികൾക്കുള്ള വിസിറ്റ് വിസകൾക്ക് വീണ്ടും അനുമതി നൽകും. അതോടൊപ്പം തന്നെ കൂടുതൽ നിയന്ത്രണങ്ങളും വിസിറ്റ് വിസയുടെ കാര്യത്തിൽ നടപ്പിലാക്കും. റിയാദിലെ വിവിധ പ്രദേശങ്ങളിലുള്ള 29 പാർക്കുകൾക്ക് പേര് നിർദ്ദേശിക്കാൻ പൊതുജനങ്ങളെ ക്ഷണിച്ച് Riyadh Municipality. It's People's Name It എന്ന ഓൺലൈൻ പദ്ധതിയിലൂടെയാണ് അവസരം. പാർക്കുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾ North Riyadh Municipality, Al Ulya Municipality, Al Madar Municipality, Al Naseem Municipality, Al Raud Municipality, Al Uraija Municipality എന്നിവയാണ്. എട്ടാമത് ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഈ മാസം 26 മുതൽ അടുത്ത മാസം 26 വരെ നീണ്ടു നിൽക്കുന്ന ചലഞ്ചിൽ പങ്കെടുക്കാൻ www.dubaifitnesschallenge.com എന്ന വെബ്സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് തങ്ങൾക്ക് പ്രിയപ്പെട്ട രണ്ടുപേരെ ദുബായിലേക്ക് കൊണ്ടുവരാൻ അവസരം ലഭിക്കും. നിയമവിരുദ്ധമായി പ്രവാസി തൊഴിലാളിയെ പിരിച്ചുവിട്ട സംഭവത്തിൽ കമ്പനിക്ക് 3000 ദിനാർ നഷ്ടപരിഹാരം വിധിച്ച് ലേബർ കോടതി ഉത്തരവിട്ടു. അറബ് പ്രവാസി തൊഴിലാളിയാണ് നിയമവിരുദ്ധമായി പിരിച്ചുവിട്ടത്. 8 മാസത്തെ സേവനത്തിന് ശേഷം മുൻകൂർ അറിയിപ്പോ നഷ്ടപരിഹാരമോ നൽകാതെയാണ് വനിതാ ജീവനക്കാരിയെ പിരിച്ചുവിട്ടത്. 2 വർഷത്തെ കരാറിന് കീഴിലായിരുന്നു ഇവർ ജോലി ചെയ്തിരുന്നത്. പിരിച്ചുവിടുകയും ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയുമായിരുന്നു.